അസ്സലാമലൈക്കും. ഹായ് ഗായ്സ്, എന്റെ മുത്തുമണികൾക്കെല്ലാം സുഖമെന്ന് കരുതുന്നു. ഞാൻ റാഹത്തായിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. ഇത് ബാംഗ്ലൂർ പോയ വിശേഷം ഞാൻ പറയുന്നത്. പാർട്ട് 1 ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം. പുതിയ മുത്തുമണികളുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇത് ഞമ്മ അവിടെ എത്തി ഫ്രഷെല്ലായി, അനിയത്തിന്റെ അടുക്ക് എത്തി ഫ്രഷായി കുളിച്ചു, നിസ്കരിച്ചു, ഡ്രസ്സെല്ലാം മാറി. പിന്നെ നമ്മ ഒരുങ്ങി അനിയത്തി നമ്മളെ പുറത്തെല്ലാം കൊണ്ടുപോയി. അങ്ങനെ ഒരു മന്തിന്റെ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി. അവിടെ പെരി പെരി മന്തി, അൽഫാം മന്തി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു, പിന്നെ സവായി ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ച് ജ്യൂസ്, മൂന്ന് നാല് ഐറ്റംസ് ജ്യൂസ് ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ച് അമ്മ ഉഷാറായി, വയറെല്ലാം ഫുള്ളായി. അനിയത്തി രാവിലെ തന്നെ നാഷ്ട എല്ലാം ആക്കിയിട്ട് അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് ഉറങ്ങി, പിന്നെ കുളിച്ചു, നിസ്കരിച്ചു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയതാണ്. റെസ്റ്റോറൻറ്റിൽ നമ്മൾ എത്തിയിട്ട് അനിയത്തി ഓർഡറെല്ലാം ചെയ്ത് നമ്മളെ ഭക്ഷണമെല്ലാം വന്ന് പിന്നെ നമ്മൾ കഴിക്കുന്നുണ്ട്. കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് ഓർഡർ കുറച്ച് കുറച്ച് നേരമായിട്ടുണ്ട്. ഓർഡറെല്ലാം കൊടുത്തിട്ട് ഫോട്ടോ വീഡിയോസെല്ലാം എടുത്തിട്ട് നമ്മളോട് കുറേ സംസാരിച്ച് ചിരിച്ചു കളിച്ചു നല്ല ഉഷാറായിട്ടുണ്ട് നമ്മളവിടെയൊക്കെ എത്തിയിട്ട്. എന്റെ ഐഷുവിന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പുറത്തെല്ലാം പോകുന്നത്. ഇവൾക്ക് ഉള്ളിൽ, നമ്മളെ പുരന്റെ ഉള്ളിൽ ഇരിക്കുന്നത് ഇഷ്ടേ അല്ല. പുറത്തെല്ലാം പോയാൽ കൊസി. അവിടെ ബാംഗ്ലൂർ അനിയത്തിന്റെ അടുക്ക് പോയപ്പോൾ, ഹസ്ബൻഡിന്റെ അടുക്ക് പോയപ്പോൾ ഓക്ക് വരുന്നവരെ സംസാരം തന്നെ, പയക്കന്നെ പറയുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് എന്ത് മുണ്ടൊന്നുമില്ല, എന്തില്ല, ഭയങ്കര ടെൻഷൻ. ഇന്നലെല്ലാം ഫുള്ള് ടെൻഷൻ തന്നെ ബേബിക്ക്. ഇന്ന് കുറച്ച് ഉഷാറായിട്ടുണ്ട്. അവിടെ കൊസീരുണ്ട്, എല്ലാവരും വിളിച്ചിട്ടുമുണ്ട്. ഇത് അബാൻ ഞങ്ങൾക്ക് മിക്സാകുന്നുണ്ട്. അബാനാന് ഇലാനാന് മിക്സാകുന്നുണ്ട്. അനിയത്തിന്റെ രണ്ട് മക്കളെ ഭയങ്കര മിസ്സാകുന്നുണ്ട്. അബാൻ, അബാൻ കാണുന്നുണ്ട്. അബാൻ ഞാൻ വേഗം വരും അബാൻ. പിന്നെ അനിയത്തിനെല്ലാം കണ്ട് ഭയങ്കര സന്തോഷമായി. കുറേ ആയി അവളെ കാണാത്ത, 3, 4, 5 മാസമായി അവൾ വരാത്ത. അവളിപ്പോൾ വരാനേ ഇല്ല, ഇങ്ങോട്ട് വരുന്നില്ല. ഉമ്മ ഇല്ല നാട്ടിൽ. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല. പിന്നെ അനിയത്തിയും ഇല്ല, മംഗലാപുരമുള്ള അനിയത്തിയും ഇല്ല. അവളും ഉമ്മാന്റെ കൂടെ തന്നെ അവിടെ എന്റെ ബ്രദറിന്റെ കൂടെ കാനഡയിലുണ്ട്. അവളും അവളെ മക്കളെല്ലാം അവിടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം അവിടെ തന്നെ ഉണ്ട്. ഉമ്മയും അല്ല, ഉമ്മ ഇല്ലാത്ത ഉമ്മാനെ ഭയങ്കര മിസ്സാകുന്നുണ്ട്. ഉമ്മ ഉണ്ട ദിവസം ഞങ്ങൾ പോകും, ഞങ്ങളെ ഉമ്മാന്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ എല്ലാവർക്കും ചോദിക്കും, നിങ്ങൾക്ക് പെട്രോൾ കുറവിൽ കിട്ടുന്നുണ്ടാന്ന് ചോദിക്കും. ഇപ്പോൾ പോകാനേ എത്തുന്നേ ഇല്ല. പോകണം വിചാരിക്കുന്നു. എന്റെ നാത്തൂന്മാർ നല്ല പിള്ളേറാറ്, അവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ എപ്പോഴും വിളിക്കുന്നുണ്ട്, പോകാനേ എത്തുന്നില്ല. ഇത് ഞമ്മ മോളിൽ പിന്നെ ഭക്ഷണമെല്ലാം അവിടുന്ന് ചോറെല്ലാം കഴിച്ചതിന് ശേഷം ഞമ്മ ഇവിടെ മോളിൽ അനിയത്തി കൊണ്ടുപോയി. മോൾക്കെല്ലാം പോയി. ഞമ്മ ഒന്നും വാങ്ങിയിട്ടില്ല, അവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ബാംഗ്ലൂരെല്ലാം നമ്മൾ പോയാൽ സിറ്റി സെന്റർ പോകാൻ മോളിൽ പോയാൽ നമ്മൾ ഡ്രസ്സെല്ലാം വാങ്ങും. ബാംഗ്ലൂർ ഭയങ്കര ഇട്ട് ഞമ്മക്കൊന്നും താങ്ങാനേ പറ്റുന്നില്ല. പിന്നെ വേറെ സ്പോട്ട് അവിടെ ജാഗ ഉണ്ട് കുറച്ചത്തിന്റെ, അവിടെ നമ്മൾ പോയില്ല. ഓളെ സ്ഥലമുള്ളത് ഇലക്ട്രോണിക് സിറ്റിയിൽ. പിന്നെ അങ്ങ് ബാംഗ്ലൂർ അങ്ങെല്ലാം പോയാൽ കിട്ടുന്നുണ്ട്. ഇനി അടുത്തിട്ട് പോകണം ഇൻഷാ അള്ളാ. പോയെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ലൊക്കേഷനെല്ലാം ഞാൻ കാട്ടിത്തരാം, ആ സ്പോട്ടെല്ലാം കാണിച്ചു തരാം. അവിടെ കുറവിന്റെ ജാഗ ഉണ്ട് പറയുന്നുണ്ട്. നല്ല നല്ല ഡ്രസ്സ്. നമ്മളിപ്പോൾ ഉപ്പളയിൽ 3-4,000 ഉറുപ്പ്യ കിട്ടുന്ന ഡ്രസ്സ് അവിടെ 600, 700, 1000 ഉറുപ്പ്യേന്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട് പറയുന്നു. ഞാൻ പോയിട്ടില്ല, ഞാൻ എടുത്തിട്ടുമില്ല. ഞാൻ എടുത്തതിന് ശേഷം നിങ്ങൾക്കെല്ലാം കാട്ടിത്തരാം. അടുത്ത് പോകും ഇൻഷാ അള്ളാ. ഞങ്ങൾ അവിടെ പോയി. പിന്നെ അനിയത്തി ഡോണറ്റെല്ലാം വാങ്ങി. പിന്നെ അവിടുന്ന് കഴിച്ചിട്ട വേറെ ഫുള്ള് ചോറെല്ലാം കഴിച്ചിട്ട് ഡോണറ്റെല്ലാം കഴിച്ച് ഞാൻ വീട്ടിൽ വന്നിട്ട് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അനിയത്തി കുഞ്ഞിക്കെല്ലാം ഫ്രോക്കെല്ലാം വാങ്ങിയിട്ടുണ്ട് ഐഷുവിന്. നല്ല ഉണ്ട് ഫ്രോക്ക്, നല്ല കാണാൻ ഭംഗിയുണ്ട്, നല്ല റേറ്റും ഉണ്ട്. പിന്നെ മോളിലെല്ലാം പോയി കുറച്ച് കറങ്ങി അവിടെയെല്ലാം നോക്കി എല്ലാം ഞങ്ങൾ വീട്ടിലോട്ട് പോയി. ഇത് പിറ്റേ ദിവസം ഞമ്മ പോകുന്നത്, ഞാനും നെയ്മും ഫാത്തിമയും ഐഷും പിന്നെ അബാനും പോകുന്നത്. ഇത് അനിയത്തിന്റെ കാറ്. പിന്നെ ഭർത്താവ് അവളെ അനിയത്തിന്റെ ഭർത്താവിന്റെ സൈസാന്റെ കാറ് വേറെ തന്നെ. അവൾ ഡ്രൈവിങ് ചെയ്യുന്നുണ്ട് അനിയത്തി. അവളെ കാറ് ചെറിയ കാറ്. അവൾ അവന്റെ അവളെ ഹസ്ബൻഡിന്റെ സൈസാന്റെ കാറ് BMW. അങ്ങനെ ഞമ്മ ഈ കാറിൽ പോയതാ.
പോയിട്ട് നമ്മ അവിടെ എല്ലാം കുറച്ചൊക്കെ കറങ്ങി എല്ലാം നോക്കി. ഇത് പുതിയൊരു മാള് ആയത്. ഇത് നമ്മളെ ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള മാള്, M5 mall എന്നിട്ട് പുതിയ മാള്. ഫുൾ ഓപ്പൺ ആയില്ല, കുറേ ഓപ്പൺ ആവാനുണ്ട്. ഇനി അടുത്ത ഞാൻ പോകുമ്പോൾ എല്ലാം ഓപ്പൺ ആയിട്ടിരിക്കും. നല്ല ഉണ്ട് കാണാൻ, ഭംഗിയുണ്ട്. നല്ല നല്ല ഡ്രസ്സെല്ലാം ഉണ്ട് ഇവിടെ. ഇതാണ് അടുത്തിട്ട് വീട്ടിൻ്റെ. അങ്ങനെ അവിടെ എല്ലാം പോയി കറങ്ങിയിട്ട് നമ്മ ഒരു പിസ്സ വാങ്ങി, ഐസ്ക്രീം വാങ്ങി, വാങ്ങിയിട്ട് കാറിലെല്ലാം കഴിച്ച് നമ്മ വീട്ടിലോട്ട് വന്നു. പിന്നെ യാസ്മിനെ കണ്ടിട്ട് നല്ല സന്തോഷമായി. കുറേ ആയി കാണാത്ത അവളെ കണ്ട് നല്ല സന്തോഷമായി. പിന്നെ നമ്മൾ വന്നു. ഞാൻ വലുത്, എൻ്റെ ഉമ്മാൻ്റെ മക്കളിൽ ഞാൻ വലുത്. എൻ്റെ അനിയത്തി മംഗലാപുരം കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ മൂന്ന് ബ്രദർമാരുണ്ട്, എൻ്റെ ആങ്ങളമാരുണ്ട്. അവരെല്ലാം ചെറുത് കല്യാണം കഴിഞ്ഞില്ല, രണ്ടാൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആറ് മക്കൾ ഉമ്മാക്ക്. എൻ്റെ വാപ്പയില്ല, എൻ്റെ ഉമ്മ ഉണ്ട്. എൻ്റെ ഉമ്മാക്ക് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടിയിട്ട്. ഇപ്പം ഉമ്മയില്ല, ഉമ്മ നാട്ടിലില്ല, ഉമ്മ ആങ്ങളുടെ കൂടെ പോയിട്ടുണ്ട്. 1.5 വർഷമായി. ഉമ്മാനെ ഭയങ്കര മിസ്സാകുന്നുണ്ട്. ഉമ്മ കാനഡയിലുണ്ട്. ഇത് അനിയത്തിൻ്റെ മോൻ ആബാന്, യാസ്മിൻ്റെ മോന്. ഇപ്പം യാസ്മിൻ ഞാൻ തന്നെ ഇവിടെ ഉള്ളത്. ഞാൻ ഉപ്പളയിൽ, ഓള് ബാംഗ്ലൂരല്ലേ. അങ്ങനെ കുറേ ദൂരമല്ലേ, അങ്ങനെ എപ്പോഴും എപ്പോഴും പോകാനും പറ്റുന്നില്ല ബാംഗ്ലൂർ. ഞാൻ ഇത്ര വർഷമായി, 5 വർഷം എന്തായി അനിയത്തിൻ്റെ അടുക്ക് പോവാത്തത്, ഇപ്പോൾ പോയത്. പിന്നെ എല്ലായി നമ്മ കറങ്ങി. പിന്നെ നമ്മ രാത്രിയാകുമ്പോൾക്ക് 8 മണിയാകുമ്പോൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. ബസ്, ഇത് നമ്മളെ ബസ്. ഞങ്ങൾ രണ്ടാൾ, ഞാനും ഫാത്തിമയും ഐഷുവും കിടന്നിട്ടുണ്ട്. നെയ്മ് വേറെ കിടന്നിട്ടുണ്ട്. നല്ല ബെഡ്, നല്ല ഇത്. പിന്നെ പമ്പിൽ നമ്മൾ ഇറങ്ങി, മാംഗ്ലൂർ പമ്പിൽ ഇറങ്ങിയിട്ട് നമ്മൾ KSRTC വന്നിട്ട് നമ്മൾ നാട്ടിൽ വന്ന് അൽഹംദുലില്ലാ. ഇത് അനിയത്തി ഐഷുവിന് വാങ്ങിയ ഡ്രസ്സ്. ഇത് ഞാൻ വീട്ടിൽ വന്നിട്ട് കാണിക്കുന്നു. Okay, bye bye.